Yeah.
Hi hello അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് കാണുന്നവർ എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സ്കൂൾ കഴിഞ്ഞ് വന്ന് ഏലിനു സ്നാക്സും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവൾ തന്നെ സ്വന്തം ഫ്രിഡ്ജിനകത്തുനിന്നൊരു കിയാറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്ത് അവൾ കഴിക്കുകയാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇത് എൻ്റെ ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ നമ്മളുടെ സ്കൂളിൽ പോകുന്ന ദിവസം രാവിലെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെക്കുന്നൊരു ടിപ്പാണ്. നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ഞാൻ തൊലിച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കും കേട്ടോ. ഏ അങ്ങനെ അതെനിക്ക് എനിക്ക് എൻ്റെ രാവിലത്തെ പണി പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പണിയാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താ പറയുക, നമുക്ക് രാവിലെ ഇതിനായിട്ട് ടൈം കളയണ്ട. നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആവും ഇങ്ങനെയുള്ള ചെറിയ പണികൾക്കുണ്ട്. നമ്മൾ പറയും ഒരു ഉള്ളി തൊലിക്കലല്ലേ, അതിനിപ്പോൾ എന്താ അത്ര ടൈമൊന്നും ആവില്ല. പക്ഷേ ഇതിനായിക്കോട്ടെ നമ്മുടെ കുറേ ടൈം പോവുക. എന്നാൽ ഉപ്പേരികൾ കട്ട് ചെയ്യാനോ അങ്ങനെയാണെങ്കിലൊന്നും ടൈം പോകില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുരു കുരു പണി പണികളില്ലേ, അതിനാട്ടോ ടൈം ഒരുപാട് വേസ്റ്റായിട്ട് പോവുക. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം നമ്മൾ നാല് മണിക്ക് ശേഷം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, ചായയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തറവാട്ടിൽ കുറച്ച് ടൈം പോകും കേട്ടോ. അവിടെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വാപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തും പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ കൂടും കേട്ടോ. അങ്ങനെ സംസാരിക്കാൻ പോകുന്ന ടൈമിനാണ് ഞാനിത് മേടിച്ചിട്ടുള്ള ഉള്ളി, ചെറിയ ഉള്ളി അങ്ങനെയുള്ള സംഭവങ്ങൾ മുറത്തിലാക്കിയിട്ട് അവിടെ പോയിരുന്ന് ഫുള്ള് തൊലിക്കും കേട്ടോ. അപ്പോൾ സംസാരം കഴിയും, അതോടുകൂടെ തന്നെ നമ്മളുടെ ഈ പണിയും കഴിയും. അത് ഒരു ലാഭമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നിന്ന് തന്നെ നമ്മൾ കുറച്ച് പേസ്റ്റ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ ഫ്രിഡ്ജിനകത്ത്. അതും നമ്മൾ ഒരു ചെറിയൊരു ടിപ്പാണ്. കാരണം രാവിലെ കറി വെക്കാനും ഒക്കെ ആകുമ്പോൾ നമ്മൾ ഈ കുത്തല്ലിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ടൈം വേസ്റ്റ് ആവില്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറികളും അതുപോലെ നമ്മളുടെ മീൻ ഫ്രൈ, അതുപോലെ ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ രണ്ട് ടിപ്പാണ് ഇത്. അപ്പോൾ അധിക പേരും ചോദിക്കാറുണ്ട് ഇങ്ങനെ വെച്ചാൽ ഉള്ളി കേട് വരില്ലേന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് ഇന്നേ വരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അതുപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളുടെ കാര്യങ്ങൾ മൂവ് ആവുമല്ലോ. പിന്നെ എനിക്കെന്ന് പറയുമ്പോൾ രാവിലെ സ്കൂളിൽ പോണ ടൈം ആവുന്നതിന് മുൻപ് ഒരു പത്ത് മിനിറ്റ് മുൻപെങ്കിലും എനിക്കൊന്ന് റിലാക്സ് ആയിട്ടിരിക്കണം കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഹറി ബറി ആയിട്ട് പോകുമ്പോൾ നമുക്ക് സ്കൂളിലും ഒന്ന് വാമപ്പ് ആവാൻ ടൈം പിടിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് റിലാക്സ് ആയിട്ട് പോവുകയാണെങ്കിൽ സ്കൂളിൽ പോയാൽ നമുക്കൊരു പ്രത്യേകം ഒരു എക്സ്ട്രാ എനർജി കയ്യിൽ കിട്ടുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പണികൾ പെട്ടെന്ന് ഒരുങ്ങി ഒരുക്കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്പുകളാണ് ഇതൊക്കെ ഇതൊക്കെ. അങ്ങനെ ഞാൻ നമ്മളുടെ പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചെറിയ കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാത്രിക്ക് അത് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ബീഫ് ഫ്രിഡ്ജിനകത്തുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നോർമൽ ബീഫ് വരട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. സ്പെഷ്യലായിട്ടൊന്നുമില്ല. മല്ലി, മഞ്ഞൾ, മുളക്, അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, കുറച്ച് മീറ്റ് മസാല, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പും തൂവി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അടുപ്പിലോട്ട് വെക്കാറ്. പിന്നെ ഇതിനകത്തുനിന്ന് തന്നെ ഞാൻ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയും എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. എല്ലാ അധിക ടൈമുകളിലും എടുത്ത് വെക്കും, ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും കുറച്ച് തേങ്ങ വറുത്ത് അരച്ച് അതിലൊഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ബീഫ് വെക്കുന്ന ടൈമിൽ ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിക്ക് നമ്മളുടെ ഉരുളക്കിഴങ്ങും ബീഫും കൂടെ ഒന്നും കൂടെ കുക്കറിൽ വെച്ച് വേവിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ നേരത്തെ നമ്മളുടെ പേസ്റ്റ് ഉണ്ടാക്കിയ മിക്സി കഴുകിയിട്ട് അതിൻ്റെ വെള്ളം തന്നെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പഴമക്കാർ പറയുന്നതാണ് അതൊന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് അവിടെ വേവുമ്പോഴേക്കും നമുക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാലേ. പിന്നെ ഞാൻ നമ്മളുടെ പോട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കുറച്ച് ബിരിയാണിയുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചക്ക് നമ്മൾ കഴിച്ചിട്ടുണ്ട്, മോളും കഴിച്ചിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബിരിയാണി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത ടിപ്പാണ് കേട്ടോ അത്. നമ്മൾ എത്രയാണോ പച്ചക്കറിയിൽ പയർ മേടിച്ചിട്ടുള്ളത് അത് അത്രയും മൊത്തം കട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഹെൽപ്പായിട്ട് ലിനുമോളും കൂടെ ഉണ്ട്. അവൾ വരും പോവും, അങ്ങനെയാണ്. അങ്ങനെ മുഴുവൻ പയറും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ബോ ആ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പഴമക്കാർ പറയും പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പയറിൻ്റെ ടേസ്റ്റ് കുറയും, ശരിക്കും അത് പൊട്ടിക്കണം എന്നുള്ളത് കേട്ടോ. എൻ്റെ വല്യമ്മ ഉണ്ടാകുന്ന കാലങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു പയർ കട്ട് കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ കത്തി തട്ടിക്കഴിഞ്ഞാൽ പച്ചക്കറിയുടെ സ്വാദ് പോകുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അതൊന്നും ഞാനിവിടെ നോക്കുന്നില്ല. കാരണം നമുക്ക് രാവിലത്തെ പണി പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ഞാൻ പയർ കത്തി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എത്ര പയറാണോ മേടിച്ചിട്ടുള്ളത് അത് മുഴുവനും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഞാനിതിന് ഇതൊരു ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴാണ് കുക്ക് ചെയ്യേണ്ട ടൈമിൽ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുക്കും, കുറച്ച് ടൈം പുറത്ത് വെക്കും. എന്നിട്ട് നമ്മളങ്ങനെ അത് വീണ്ടും ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിനകത്ത് തന്നെ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ ചോദിക്കും ഇത് കേട് വരുമെന്ന്. ഇതും കേട് വരുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് വെക്കണ സാധനങ്ങളൊന്നും നനയാതിരുന്നാൽ കേട് വരില്ല. നമ്മൾ കഴുകിയിട്ട് ഒരിക്കലും ഫ്രിഡ്ജിനകത്ത് വെക്കരുത്, കഴുകാതെ തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കണം കേട്ടോ. നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ ടൈമിൽ മാത്രം നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്ത് നമുക്ക് കഴുകി വെക്കാമെന്ന് മാത്രം. നമ്മളുടെ ഫ്രിഡ്ജിനകത്ത് പച്ചക്കറികൾ നനവിൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി വെളുത്തുള്ളി അതും ഒരു ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മാനോട് സംസാരിക്കുന്നതുകൊണ്ട് നമ്മളുടെ പണികൾ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ കിടന്നു. പിന്നെ രാവിലത്തെ വീഡിയോസാണിത് കേട്ടോ, സ്കൂളിൽ പോണ ടൈമിൽ. അപ്പോൾ നമ്മളുടെ കൗണ്ടർ ടോപ്പൊന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് നമ്മളുടെ പത്തിരി പരത്തുന്ന ആ സംഭവമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അതിനകത്തൊന്നും കുഴക്കുന്നത് ഇഷ്ടമല്ല. എനിക്ക് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചാലേ മനസ്സിനൊരു ആശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പോഴേ എനിക്ക് നമ്മളുടെ മാവ് കുറച്ച് കുഴഞ്ഞു വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് കുഴക്കാറ്. നിങ്ങൾ ഇതിന് മുമ്പുള്ള വീഡിയോസും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ എണീറ്റ് മോൾക്ക് മദ്രസ പോകണം, മോൻ മദ്രസ പോയി. മോൾക്ക് മദ്രസ പോകാൻ വേണ്ടി ഞാൻ കുറച്ച് കട്ടൻ ചായ ഗ്യാസിനടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഭൂരി ഉണ്ടാക്കാമല്ലോ എന്ന പ്ലാനാണ് കേട്ടോ. തലേ ദിവസത്തെ ബീഫ് കറി ഉണ്ടല്ലോ. അപ്പോൾ ഭൂരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മൈദ, അതുപോലെ കുറച്ച് ഗോതമ്പ് പൊടി സദാ നമ്മുടെ പച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭൂരി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലവണ്ണം പൊള്ളക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാവ് നന്നായിട്ട് കുഴച്ചെടുത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മോളെ എണീപ്പിക്കാൻ പോവുക. അവൾക്ക് ചായ വെച്ച് അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സംഭവങ്ങളാണെങ്കിൽ കുഴച്ച് വെക്കും. പിന്നെ ദോശയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കുമ്പോൾ മനസ്സിനൊരാശ്വാസമാണ്. ഞാൻ നല്ല ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അങ്ങനെ നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. എന്നിട്ട് മോളെ വിളിക്കാൻ പോവുകയാണ്. ആൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. രാവിലെ ആറര ആകുമ്പത്തേന് മദ്രസ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അവളെ വിളിക്കാൻ പോകും കേട്ടോ. ഉറക്കം തികയൊന്നുമില്ല, എന്നാലും ഞാൻ അവളെ പിടിച്ചെണീപ്പിക്കും. എന്നിട്ട് ഒരു ആറര ആകുമ്പോൾ മദ്രസയിൽ കൊണ്ടുപോയി വിടും കേട്ടോ. മദ്രസ വിട്ട് വന്നു കഴിഞ്ഞ് നമ്മളുടെ ഭൂരിയുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
കട്ട് ചെയ്തിങ്ങനെ വെക്കും. എന്നിട്ട് ഞാൻ ഭൂരി കൗണ്ടർ ടോപ്പിലിട്ട് പരത്താറില്ല. ഞാൻ നമ്മളുടെ പ്രസ്സുണ്ട്, പ്രസ്സില്ലേ, അതിനകത്ത് വെച്ച് പ്രസ് ചെയ്യാറാണ്. അപ്പോൾ എനിക്ക് രണ്ട് പ്രസ്സുണ്ട് കേട്ടോ. പഴയൊരു പ്രസ്സുണ്ട്, പുതിയൊരു പ്രസ്സുണ്ട്. അപ്പോൾ പഴയ പ്രസ്സിൽ ഞാനിങ്ങനെ എണ്ണ യൂസ് ചെയ്യുന്ന സാധനം, എണ്ണ വെച്ച് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഈ പ്രസ്സിനകത്ത് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നല്ല ഞോ നല്ല ആട്ടിയ വെളിച്ചെണ്ണ എനിക്ക് ഉമ്മ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഭൂരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പഴയ പ്രസ്സാണ്. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പരത്താറൊന്നുമില്ല കേട്ടോ, ഡയറക്റ്റ് എണ്ണയിലിട്ട് കോരിയെടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഓയിലിന് ബോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പുതിയ പാക്കറ്റ് ആയതുകൊണ്ട് ഡയറക്റ്റ് ഒഴിക്കുകയാണ്. അങ്ങനെ ഞാൻ എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പത്തിനും നമ്മളുടെ റൗണ്ടായിട്ടുള്ള ഭൂരി വന്നിട്ടുണ്ട്. ഇനി അത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പരത്തിയിട്ടുള്ള ഭൂരി നമ്മളുടെ കൗണ്ടർ ടോപ്പിനകത്ത് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ എന്താ എണ്ണയിൽ ഡിപ്പ് ചെയ്തിട്ട് ഭൂരി പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്ത് ചുടുമ്പോൾ നല്ല പൊള്ളക്കൂടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ ഗോതമ്പ് പൊടിയും അതുപോലെ മൈദ, ഗോതമ്പ് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, മൈദ കുറച്ച് കുറവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് റവയും കൂടി ഉണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. പിന്നെ കൈനകത്ത് എൻ്റെ കയ്യിൽ പപ്പടക്കുത്തിയൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് തിരയാൻ വയ്യ. അപ്പോൾ കത്തി വെച്ചിട്ട് തന്നെ ഞാൻ മറിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ തിരയണമെങ്കിൽ നമ്മളെ പെണ്ണുങ്ങളങ്ങനെയാണല്ലോ, കിച്ചണിൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ പപ്പടം കാച്ചുന്ന കോല് എൻ്റെ കയ്യിലുണ്ട്, അതിപ്പോൾ എടുക്കണ്ടേന്ന് വിചാരിച്ച് പെട്ടെന്ന് കണ്ടത് കത്തിയാണ്. അപ്പോൾ അതിന് അത് വെച്ചിട്ട് തന്നെ ഞാൻ ഭൂരി മറിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരി കേട്ടോ. പൊള്ളക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ കുറച്ച് ഡീപ്പ് ഡീപ്പ് ഫ്രൈ ആയിട്ട് വേണം കേട്ടോ. അത് അതിന് വേറൊരു ടേസ്റ്റാണ്, ഒരു മുരിഞ്ഞ ആ ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ തലേദിവസം നമ്മളുടെ പയറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്, അതിനകത്ത് കുറച്ച് പയറെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പോകുമ്പോൾ കൂട്ടാൻ വേണമല്ലോ, എനിക്കും മോനിക്കും അതുപോലെ മോൾക്കും വേണം. മോൾക്ക് ഉപ്പേരി ഉണ്ടെങ്കിലും പിന്നെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ വേണം കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടാറ്റോ, കോവക്ക, അതുപോലെ ചിക്കന് അങ്ങനെയുള്ള എന്തെങ്കിലും ഫ്രൈ ആയിട്ടും കൊടുത്തു വിടാറുണ്ട്. ബീഫ് അങ്ങനെ എന്തെങ്കിലും കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പയറെടുത്ത് നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ തലേദിവസം വെച്ച ബീഫ് ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ച് പൊട്ടാറ്റോ കട്ട് ചെയ്ത് അതൊന്ന് കൂക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേനയാണോ ചേമ്പ ചേമ്പാണ് കേട്ടോ അത്, അത് നന്നാക്കി എടുക്കുന്നുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ വീഡിയോ കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട്. ഇനി ഞാനും മക്കളും ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിലിട്ടോ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതൊരു കുക്കറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മുളക്, അതുപോലെ ഉപ്പ്. നമ്മൾ ചേമ്പ് കറി വെക്കുമ്പോൾ തൈര് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്കതാണ് ഇഷ്ടം. നമ്മുടെ നോർമൽ പുളിയേക്കാളും ഇഷ്ടം എനിക്കതാണ്. പക്ഷെ കയ്യിൽ മോരില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മളുടെ പുളി യൂസ് ചെയ്തു. അങ്ങനെ നമ്മളുടെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ബീഫും അതുപോലെ കുറച്ച് വത്തൽ മീൻ ഉണ്ടായിരുന്നു, അതും കൂടെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.